രാജിവെച്ചു, അയാള് വെക്കണം. ടു ലേറ്റ് ആണ്. ഇതിനു മുന്നേ അയാളെ എടുത്ത് പുറത്തെറിയേണ്ട കേസാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ഭയങ്കര ടു ലേറ്റ് ആണ്. ഇതെന്നെ ഒരു കൈൻഡ് ഓഫ് ടാക്ടിക്സ് ആണെന്ന് ഞാൻ സ്ട്രിക്ട്ലി ബിലീവ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു റെഗുലർ ഡ്രാമ ഉണ്ടല്ലോ, ലൈക്ക് ഒരു സിമ്പതി എമ്പതി ഒക്കെ പിടിച്ചു പറ്റാനുള്ള ഒരു സാധനം, ആളുകളുടെ മുമ്പേ ഭയങ്കര നല്ല മനുഷ്യനാണെന്നും ഭയങ്കര എന്താ പറയാ നന്മയുടെ നിറകുടമാണെന്നൊക്കെ കാണിക്കാനുള്ള ഒരു വളരെ സാധാരണ ഒരു നിഷ്കളങ്കനാണെന്ന് കാണിക്കാനുള്ള കുറെ ശ്രമങ്ങളുണ്ട്. അതിന്റെയും കൂടെ എലമെന്റ് ഇതിനകത്ത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പേഴ്സണലി വിസിബിൾ ആവുന്നുണ്ട്, എന്നെ പോലെ പല സർവൈവേഴ്സിനും വിസിബിൾ ആവുന്നുണ്ട്. പക്ഷേ രാജിവെക്കുന്ന ഈ ടോട്ടലി ഡിസേർവ് it. അയാളെ രാജി മാത്രമല്ല, എന്താണ് അയാളെ ഒരു എന്താ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണം. കാര്യം നമ്മളെ നമ്മളെ പോലെ നൂറായിരം സർവൈവേഴ്സിന്റെ ഡ്രീമില് ചവിട്ടി കയറി നിന്ന് ഉണ്ടാക്കിയ പദവിയാണ് ഇന്ന്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ സ്പേസ് കൊടുക്കുന്ന ആളുകളെയും കൂടെ നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യണം. കാര്യം ഇങ്ങനെയുള്ള ആളുകളെ സ്പേസ് കൊടുക്കുകയും മറ്റ് കഴിവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളുകളെടുത്ത് പുറത്ത് ചവിട്ടിക്കളയുകയും ചെയ്യുന്നതൊക്കെ ഭയങ്കര കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് ഇയാളെ വിഷയങ്ങൾ കൺസിഡർ ചെയ്യുന്ന ഒരു തരത്തിൽ മറ്റുള്ള ആളുകൾ കാണുക എന്നുള്ളതാണ്. ഇൻഡസ്ട്രിയിൽ തന്നെ അയാളെ ബാൻ ചെയ്യണമെന്ന്, ഒരു കൾച്ചറൽ സ്പേസസിലും ഇങ്ങനെയുള്ള പിന്നെ അബ്യൂസസിന് സ്പേസ് കൊടുക്കരുത് എന്നും കൂടെ ഉണ്ട്.
സിനിമാ നടൻ സിദ്ദിഖ് നടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്ന പരാതിയിൽ ഒരു നടി വെളിപ്പെടുത്തിയത്. അങ്ങനെ ആ ഒരു പരാതിക്ക് ശേഷം അമ്മ കമ്മിറ്റിയിൽ നിന്നും സിദ്ദിഖ് തൻ്റെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ആ ഒരു രാജിവെച്ചപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടി പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. സിദ്ദിഖിനെതിരെ ആ ഒരു പരാതി കൊടുത്തിട്ടുള്ള ആ ഒരു നടി, ആ നടി ഇപ്പോഴുണ്ട്, പക്ഷേ സിദ്ദിഖിനെ കാണാനില്ല. സിദ്ദിഖ് ഇങ്ങനെ ഒരു പ്രശ്നത്തിന്, അതായത് ഇങ്ങനെ ആ ഒരു നടിയെ പീഡിപ്പിച്ചിട്ടില്ല എന്നാണെങ്കിൽ സിദ്ദിഖിന് മുങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം സിദ്ദിഖ് ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം സിദ്ദിഖിനെ മീഡിയക്കാർക്ക് പോയിട്ട് വീട്ടുകാർക്ക് പോലും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തിനാണ് സിദ്ദിഖ് ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് എല്ലാ പ്രേക്ഷകർക്കിടയിലും, അതായത് അദ്ദേഹത്തിനെ സ്നേഹിച്ചവരും അദ്ദേഹത്തിനെ അറിയുന്നവരും മനസ്സിലാക്കുന്നൊരു കാര്യം. എന്തിനാണ് മുങ്ങി നിൽക്കുന്നത് എന്നുള്ളത്. എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും മുങ്ങാതെ അവിടെ ധൈര്യമായി ഉറച്ചു നിന്ന് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഒരുപാട് വീഡിയോകൾ വന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്, സിദ്ദിഖ് അങ്ങനെ ചെയ്തു, സിദ്ദിഖ് ഇങ്ങനെ ചെയ്തു, സിദ്ദിഖ് അങ്ങനെ ചെയ്തു എന്നുള്ളത്. നടി പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ. പക്ഷെ ഇപ്പോൾ അതാ കേരള പോലീസിന് അല്ലെങ്കിൽ ആളെ അന്വേഷിക്കുന്ന കോടതി ഉത്തരവിട്ടിട്ടും ആളെ ഇപ്പോഴും പിടുത്തം കെട്ടാതെ നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാം ഒരു പ്രോട്ടോകോൾ അല്ലെങ്കിൽ ഒരു നിയമം എന്തുമാത്രം പുച്ഛമായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു കോടതി വരെ വിധിച്ച ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെയും ആളെ പിടിക്കാൻ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം നീണ്ടു പോകുന്നത്? എന്താണ് കേരളത്തിലെ ഒരു അജണ്ട എന്നുള്ളത്? ഇത്രമാത്രം അധപതിച്ചു പോയോ കേരള പോലീസും അതുപോലെ തന്നെ മറ്റുള്ള മൂപ്പരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അന്വേഷകർക്കും ഇത് സാധിക്കാതെ പോയോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നടി ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് സിദ്ദിഖ് പുറത്തു വന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം അദ്ദേഹം തന്നെ കാണണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു അഭിപ്രായം.
എന്തോ ഇപ്പോൾ അതാ ഹൈക്കോടതി അദ്ദേഹത്തിനുള്ള അറസ്റ്റ് വാറന്റ് ഒഴിവാക്കി റദ്ദാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തെ കാണാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.